ലോക പോലീസ് എന്ന് അഭിമാനിക്കുന്ന അമേരിക്കയ്ക്ക് നേരെ ആക്രമണം കടുപ്പിച്ച് ഹൂതികൾ. അമേരിക്കയ്ക്ക് നേരെയും അമേരിക്കയുടെ സാമന്ത രാഷ്ട്രമായ ഇസ്രായേലിന് നേരെയും ആക്രമണം കടുപ്പിച്ചുകൊണ്ട് ഹൂതികൾ മെയിൻ സ്ട്രീമിൽ നിറഞ്ഞു നിൽക്കുന്നു. വേട്ടയാടി വിളയാടി നിൽക്കുന്നു ഹൂതികൾ എന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്കയുടെ എബ്രഹാം ലിങ്കൻ എന്ന പടക്കപ്പൽ മൂന്നാഴ്ച മുമ്പാണ് ഹൂതികൾ ആക്രമിച്ചത്. എബ്രഹാം ലിങ്കൻ എന്ന പടക്കപ്പൽ ആക്രമിച്ചത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി മാറി. അതിനുശേഷമാണ് അമേരിക്കയുടെ യുദ്ധവിമാനം വെടിവെച്ചിട്ടത് ഹൂതികൾ. രണ്ട് ദിവസം മുമ്പാണ് അമേരിക്കയുടെ യുദ്ധവിമാനം ഹൂതികൾ തകർത്തത്. മാത്രമല്ല, ഇസ്രായേലിന് നേർക്ക് മിസൈൽ വർഷം തുടരുകയാണ് ഹൂതികൾ. ഹൂതികൾ സത്യസന്ധരാണ്. അവർ പറയുന്നത് ചെയ്യും, ചെയ്യുന്നതേ പറയും. അതാണ് അവരുടെ പ്രത്യേകത. അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെതിരായ ആക്രമണം അവരുടെ ആശയത്തിന്റെ ഭാഗമാണ്. ഗസയിൽ ഹമാസിനെ കൊന്നൊടുക്കാൻ എന്ന പേരിൽ ഇസ്രായേൽ നടത്തിയത് വംശഹത്യ തന്നെയാണ്. ആ വംശഹത്യ ഹൂതികൾക്ക് സഹിക്കാൻ ആകുന്നില്ല. ചിന്തിക്കുന്നവർക്കാർക്കും സഹിക്കാൻ പറ്റില്ല. ചിന്തിക്കുന്നവർക്ക് ആ വംശഹത്യയെ പറ്റിയുള്ള യഥാർത്ഥ ചിത്രം വ്യക്തവുമല്ല. ഇസ്രായേൽ ഗസയിൽ നടത്തുന്നത് അധിനിവേശമല്ല, വംശഹത്യയാണ്. മുസ്ലിം സമൂഹത്തെ കൊന്നൊടുക്കിക്കൊണ്ടുള്ള വംശഹത്യ, മുസ്ലിം സമൂഹത്തെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടുള്ള വംശഹത്യ. അവിടെ ഗർഭിണികൾ കൊല്ലപ്പെടുന്നു, രോഗികൾ കൊല്ലപ്പെടുന്നു, വൃദ്ധർ കൊല്ലപ്പെടുന്നു, കുട്ടികൾ കൊല്ലപ്പെടുന്നു, പിഞ്ചു കുട്ടികൾ കൊല്ലപ്പെടുന്നു. ഇതാണ് ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത്. ഹമാസിനെ തൊടാൻ പോലും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഹൂത്തികൾ രണ്ടും കൽപ്പിച്ച് യുദ്ധത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് അധികാരം ഏറ്റെടുക്കുമ്പോൾ സ്വാഭാവികമായും ഹമാസിനെതിരായുള്ള യുദ്ധത്തിൽ അമേരിക്കയും അമേരിക്കൻ പട്ടാളവും പങ്കുചേരുമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ അമേരിക്കൻ പട്ടാളം പണ്ടും പങ്കുചേർന്നിരുന്നു ഹമാസിനെതിരായ യുദ്ധത്തിൽ. ഒന്നും നടന്നില്ല അവിടെ. അമേരിക്കൻ പട്ടാളത്തിന് ഒരു ചലനം പോലും ഉണ്ടാക്കാൻ സാധിച്ചില്ല അവിടെ. ഹൂത്തികൾ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് യുദ്ധമുഖത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഹൂത്തികൾ രണ്ടും കൽപ്പിച്ച് യുദ്ധമുഖത്തേക്ക് ഇറങ്ങുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് സംയുക്ത വ്യോമാക്രമണം യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ നടത്തിയിരുന്നു.
അതൊന്നും കൊണ്ട് ഹൂത്തികൾ ഒതുങ്ങുന്നില്ല. അവർക്ക് ഒതുങ്ങാൻ താല്പര്യവുമില്ല. അവർക്ക് ഒതുങ്ങേണ്ട കാര്യവുമില്ല. കാരണം അവരുടെ മുമ്പിൽ ഉള്ള ഒരാശയം കൊല്ലുക അല്ലെങ്കിൽ മരിക്കുക എന്നതാണ്. വളരെ ദയനീയാവസ്ഥയിലായിരിക്കുന്നു അമേരിക്കയുടെ കാര്യം. അമേരിക്കയുടെ അഭിമാന പടക്കപ്പലായ എബ്രഹാം ലിങ്കനെ പോലും ആക്രമിച്ച് അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ട് നിറഞ്ഞാടുകയാണ് ചെങ്കടലിൽ ഹൂത്തികൾ. അവരുടെ നിറഞ്ഞാട്ടം അവരുടെ അതിജീവനത്തിന്റെ സൂചനയും കൂടിയാണ്. അവർ ആർക്ക് മുമ്പിലും, അമേരിക്കയ്ക്ക് മുമ്പിൽ ഒരിക്കലും കീഴടങ്ങുകയില്ല കീഴടങ്ങുകയില്ല എന്ന് പ്രസ്താവിച്ചു. എന്തായാലും ഇപ്പോൾ ലോകശ്രദ്ധ ആകർഷിക്കുന്നത് ഹൂത്തികളാണ്. മുമ്പ് ലോകശ്രദ്ധ ആകർഷിച്ചിരുന്നത് ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ലോകശ്രദ്ധയിലേക്ക് ഹൂത്തികൾ വന്നിരിക്കുന്നു. ഹൂത്തി വിമതർ വന്നിരിക്കുന്നു.